ശാലിൻ സോയയെ മലയാളികൾക്ക് സുപരിചിതമാണ്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. ശാലിൻ ഇതിനോടകം 4 ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തു. സിനിമ സംവിധാനം ചെയ്യണം എന്ന ആഗ്രഹം അതിയായി ശാലിന് ചെറുപ്പം മുതലേ ഉണ്ട്. അത് താരം ഏകദേശം സാധ്യമാക്കി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കിടുന്ന ചിത്രങ്ങളും വീഡിയോകളും ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിക്കാറുള്ളത്. ഇപ്പോൾ താരം പങ്കിട്ട പുതിയൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലായി മാറുന്നത്. അസൽ നസ്രാണി പെൺകുട്ടിയായി ക്രിസ്ത്യൻ മണവാട്ടി ലുക്കിലുമാണ് തന്റെ പുതിയ ഫോട്ടോ ശാലിൻ ഷെയർ ചെയ്തിട്ടുള്ളത്. യുവനടി പോസ്റ്റ് പങ്കിട്ടപ്പോൾ ആരാധകരുടെയെല്ലാം ശ്രദ്ധ ആദ്യം പോയത് മണവാട്ടി ലുക്കിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആരും ക്യാപ്ഷൻ വായിക്കാൻ നിന്നില്ല. അതിനാൽ ആരാധകരിൽ ഭൂരിഭാഗവും ശാലിൻ വിവാഹിതയായോയെന്ന് പോലും ചിന്തിച്ചു. കമന്റ് ബോക്സിൽ മണവാട്ടി ലുക്ക് കണ്ടപ്പോഴുണ്ടായ ഞെട്ടലിനെ കുറിച്ച് ആരാധകർ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ശാലിൻ തന്റെ വിവാഹത്തിന് വേണ്ടിയല്ല ക്രിസ്ത്യൻ വധുവായി ഒരുങ്ങിയത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ഏറ്റവും പുതിയ മലയാളം വെബ് സീരീസായ നാഗേന്ദ്രൻസ് ഹണിമൂണിലെ ഗസ്റ്റ് റോളിന് വേണ്ടിയാണ്. റോസി എന്ന കഥാപാത്രത്തെയാണ് ശാലിൻ അവതരിപ്പിച്ചത്.